ആശാപ്രവർത്തകരുടെ കേന്ദ്ര കുടിശ്ശികയിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. കേരളത്തിന് നൽകാനുള്ള വിഹിതത്തിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്നും ഫണ്ട് വിനിയോഗത്തിന്റെ കണക്കുകൾ ലഭ്യമാകാനുണ്ടെന്നും ജെ പി നദ്ദ രാജ്യസഭയിൽ പറഞ്ഞു. ആശാപ്രവർത്തകരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിലുണ്ടെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം നൽകാനുള്ള കുടിശ്ശിക ലോക്സഭയിൽ കെ രാധാകൃഷ്ണൻ എംപിയും ഉന്നയിച്ചു.
Reflect the importance of their work.
ആശാപ്രവർത്തക സ്കീമിനായി കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് ഹരിയാനയിലെ BJP MP Rekha Sharma ഇന്നലെയാണ് രാജ്യസഭയിൽ വിഷയമുന്നയിച്ചത്.
Many of them work tirelessly. They lack essential social security benefits such as pension, healthcare system.
24 മണിക്കൂർ തികയും മുമ്പ് BJP എംപിയെ തള്ളി സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. ആശാ സ്കീമിൽ കേരളത്തിന് എല്ലാ കുടിശ്ശികയും നൽകിയെന്നായിരുന്നു രാജ്യസഭയിൽ ജെ പി നദ്ദയുടെ പ്രസ്താവന. കേരളം ഫണ്ട് വിനിയോഗിച്ചതിന്റെ കണക്കുകൾ നൽകാനുണ്ടെന്ന ആരോപണവും കേന്ദ്രമന്ത്രി ഉയർത്തി. ആശാപ്രവർത്തകരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിച്ച കേന്ദ്രമന്ത്രി വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണെന്നും വ്യക്തമാക്കി. CPI MP P Santhosh കുമാറിന്റെ ചോദ്യത്തിനായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി.
The government of India has given all its due.
Please, please, please. No, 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 not allowed. Please take your seats.
The utilization certificate has not come. Our share has been given to Kerala also the Asha.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കെ രാധാകൃഷ്ണൻ MP ലോക്സഭയിൽ ഉന്നയിച്ചു. 439 കോടി രൂപയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് കുടിശ്ശിക നൽകാനുള്ളതെന്ന് കെ രാധാകൃഷ്ണൻ MP ചൂണ്ടിക്കാട്ടി.
My own state, Kerala, also get 439 crore from the central government. Sir, does the government plan to enhance the MGNREGA budget to ensure timely payment and adequate employment opportunities?
ആശാപ്രവർത്തക സ്കീമിൽ 100 കോടി കുടിശ്ശികയുണ്ടെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചത്. എന്നാൽ കേന്ദ്രവിഹിതം നിഷേധിക്കപ്പെടുമ്പോഴെല്ലാം കണക്കുകൾ തരാനുണ്ടെന്ന വാദം ഇത്തവണയും കേന്ദ്ര സർക്കാർ ആവർത്തിക്കുകയാണ്. Kairali News, ദില്ലി.
ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവുമായി ഞങ്ങളുടെ പ്രതിനിധി സിബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. സിബി, കഴിഞ്ഞ ദിവസമാണ് BJP MP തന്നെ രാജ്യസഭയിൽ പറയേണ്ടി വരുന്നൊരു സാഹചര്യം. ആശാ വർക്കർമാരുടെ സ്ഥിതി, അവർ അരക്ഷിതരാണ്, അവർക്ക് മാന്യമായ വേതനം ലഭിക്കുന്നില്ല, മാത്രമല്ല കുടിശ്ശിക കൊടുക്കാനുള്ള കുടിശ്ശിക മൊത്തം കൊടുത്തു തീർക്കണമെന്ന് പറയുകയും ചെയ്തു. ഇന്നൊരു കേന്ദ്രമന്ത്രി വന്നു നിന്ന് പാർലമെന്റിൽ പറയുകയാണ് ഒരു കുടിശ്ശിക പോലും കേരളത്തിന് എല്ലാ വിഹിതവും തന്നു കഴിഞ്ഞു എന്ന്. ഇവിടെ പ്രധാന പ്രശ്നം അതുതന്നെയാണ്, ആവശ്യമായ വേതനം കൊടുക്കുന്നില്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതിയായി NHFൻ്റെ ഭാഗമായുള്ള ആശമാർക്ക് കൃത്യമായ പണം കൊടുക്കുന്നതുമില്ല. നമുക്കറിയാം, നേരത്തെ തന്നെ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് തുക നൽകാതിരുന്നത്, തൊഴിലുറപ്പ് പദ്ധതിയിലെ തുക വെട്ടിക്കുറച്ചത്, അങ്ങനെയുള്ള കേരളത്തിന് ഒരു രൂപ തരാതിരിക്കാൻ എല്ലാവിധ മാർഗവും പരീക്ഷിക്കുന്ന ആ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായ JP Nadda പറയുകയാണ് കേരളത്തിന് ഒരു രൂപ പോലും കുടിശ്ശികയില്ലെന്ന്. എങ്ങനെയാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നത്? എന്താണ് പാർലമെന്റിൽ കണ്ട കാര്യങ്ങൾ സിബി?
Siju, ഇന്നിപ്പോൾ CPIയുടെ MP ആയ പി സന്തോഷ് കുമാർ അദ്ദേഹം നൽകിയത് സപ്ലിമെന്ററിക്കുള്ള മറുപടിയിലാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda ഈ കാര്യം അറിയിച്ചത്. ഇതിൽ പ്രധാനമായും നമുക്കറിയാം, ഇന്നലെ BJPയുടെ രാജ്യസഭാ MP ആയ രേഖ ശർമ്മ വ്യക്തമാക്കിയത് കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിൽ കേന്ദ്ര ഫണ്ട് വിഹിതം നൽകാനുണ്ട്, ആ കുടിശ്ശിക എത്രയും പെട്ടെന്ന് തീർത്തു നൽകണം, ആ വേതനം വർദ്ധിപ്പിക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയും ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ 24 മണിക്കൂർ കഴിയും മുമ്പ് തന്നെ സഭയിലെത്തിയ JP Nadda എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത് കേരളത്തിന് ഒരു രൂപ പോലും കുടിശ്ശിക നൽകാനില്ല, കേരളത്തിന് എല്ലാ തുകയും നൽകിക്കഴിഞ്ഞതാണ്. മാത്രമല്ല ഇനിയും കേരളം ഈ നൽകിയ ഫണ്ടിൻ്റെ കണക്കുകൾ കേരളം ബോധ്യപ്പെടുത്താനുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഇത്തരത്തിൽ JP Nadda ഉയർത്തുന്നു. നമുക്കറിയാം, വയനാടിൻ്റെ കേന്ദ്ര സഹായം ഉൾപ്പെടെ എന്ത് സഹായവും ചോദിച്ചാലും ഇവിടെ സംസ്ഥാനം കണക്കുകൾ നൽകട്ടെ, അല്ലെങ്കിൽ കണക്കുകൾ നൽകാനുണ്ട് എന്നുള്ള ഒരു വാദം കേന്ദ്ര സർക്കാർ എപ്പോഴും ആവർത്തിക്കുന്നതാണ്. ഇതേ നിലപാട് തന്നെ ഇന്നിപ്പോൾ JP Nadda ഉയർത്തി എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനിയിപ്പോൾ ഈ ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുമെന്ന ഒരു സൂചന കൂടി അത് നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇത്തരത്തിൽ NHMിലെല്ലാം തന്നെയും യോഗം വിളിച്ച് ചേർത്തിരുന്നു. ഈ യോഗത്തിൽ ആശാമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ വന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MPക്ക് നൽകിയ ഈ ആശാവർക്കർമാരുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു ചോദ്യത്തിനൊരു മറുപടി കൂടി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ ആശാവർക്കർമാരുടെ ഓണറേറിയം അത് പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്, കേന്ദ്ര സർക്കാരിനല്ല എന്ന് ഇപ്പോൾ മറ്റൊരു കേന്ദ്രമന്ത്രിയായ പ്രതാപ് റാവു ജാദവ് ഇപ്പോൾ സഭയെ അറിയിച്ചിരിക്കുകയാണ്. അതായത് കേരളം നൽകുന്നത് 6000 രൂപയാണ് ഈ കേരളം ഓണറേറിയമായി നൽകുന്നതെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ മറുപടിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. സിക്കിം സർക്കാർ 6000-ൽ നിന്നും 10,000 രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിച്ചു. ആന്ധ്ര നൽകുന്നത് 10,000 രൂപ എന്നുള്ളതാണ് രാജ്യസഭയിൽ ഹാരിസ് ബീരാൻ എംപിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായി ഇപ്പോൾ ഈ ലോക്സഭയിൽ പ്രതാപ് റാവു ജാദവ് ഇപ്പോൾ രാജ്യസഭയിൽ നൽകിയിരിക്കുന്ന ഒരു കാര്യം. അതിപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടിയാണ്. എന്തായാലും ഈ ആശാവർക്കറുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോഴും കുടിശ്ശിക ഒന്നും കേരളത്തിൽ നൽകാനില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, ആരോഗ്യമന്ത്രി വീണ ജോർജ് 100 കോടിയോളം രൂപ ഇത്തരത്തിൽ ഈ ഒരു സ്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ട് എന്ന് പലതവണ ആവർത്തിക്കുകയും കൃത്യമായ കണക്കുകളും രേഖകളും എല്ലാം തന്നെയും കേന്ദ്ര സർക്കാർ നൽകിയതായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നിയമസഭയിലും വീണ ജോർജ് ഈ കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ BJPയുടെ നേതാക്കൾ പലരും പല രീതിയിലാണ് ഈ കാര്യങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ പല രീതിയിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തുന്നു. ഇന്നലെ BJP MP ആയ രേഖാ ശർമ്മ പറയുന്നു, കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് കുടിശ്ശിക നൽകാനുണ്ട്, അത് കൊടുത്തു തീർക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പറയുന്നു, ഒരു രൂപ പോലും കുടിശ്ശിക കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകാനില്ല എന്ന് പറയുന്നു. ഇപ്പോൾ മറ്റൊരു കേന്ദ്രമന്ത്രി പറയുന്നു, ഇതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും സംസ്ഥാനങ്ങൾക്കാണെന്ന് പറയുന്നു. അങ്ങനെ ഈ ഒരു ആശാവർക്കർമാരുടെ
ശരി സിബി, എന്തായാലും തുടരുമ്പോൾ ആശാവർക്കർമാരുടെ സംഘടനയുടെ ദേശീയ നേതാവ് പ്രേമ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി പ്രേമ, ഇന്ന് ഇപ്പോൾ JP Nadda പറഞ്ഞിരിക്കുന്നു, എന്തായാലും ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിലാണ്, ഒരു സമ്മതിക്കലാണ്. കാരണം ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേന്ദ്രം തന്നെയാണ് വഹിക്കേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, NHM എന്ന് പറയുന്ന ദേശീയ പദ്ധതിയാണ്, കേന്ദ്രാവിഷ്കൃത പദ്ധതി. അതിൻ്റെ ഭാഗമായാണ് ആശമാർ. ഈ ആശമാർക്കുള്ള വേതനം കൃത്യമായി കൊടുക്കേണ്ടത്, അത് വേതനം എന്ന അർത്ഥത്തിൽ തന്നെ അവർ രക്ഷപ്പെട്ടു നിൽക്കുന്നത് ഈ ട്രെയിൻഡ് വോളണ്ടിയർമാർ എന്ന് പറയുന്ന കാര്യത്തിൽ പിടിച്ചുകൊണ്ടാണ് ആശമാരുടെ വേതനം കുറയ്ക്കുകയും ചെയ്യുന്നത്, വേതനം നൽകാതിരിക്കുകയും ചെയ്യുന്നത്. ഇവിടെ ഇന്ന് കേന്ദ്രമന്ത്രി JP Nadda തന്നെ രാജ്യസഭയിൽ പറയുന്നു, പാർലമെന്റിൽ പറയുന്നു, കേരളത്തിന് ഒരു രൂപ പോലും കുടിശ്ശിക നൽകാനില്ല എന്നുള്ളത്. അങ്ങനെ തന്നെയാണോ ഈ തെറ്റിദ്ധരിപ്പിക്കൽ തുടരുന്നത് തന്നെയല്ലേ ഈ കുത്തിത്തിരിപ്പുകാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്?
ഇനിയിപ്പോ എങ്ങനെയാ നിങ്ങൾ പോണത്? ആ, ഇനിയിപ്പോ മോഹൻ കടയിൽ പറഞ്ഞാ പോരല്ലേ? വീട്ടിൽ പോയി പറയണോ?
ശ്രീമതി പ്രേമ, ഞാൻ ചോദിച്ചത് കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിലവിൽ ഇപ്പോൾ JP Nadda രാജ്യസഭയിൽ പറഞ്ഞത് ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിലാണ്. ഈ ഒരു വിഷയം വരുമ്പോൾ അവർ സമ്മതിക്കുകയാണ്, ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്, ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്തിട്ട് കാര്യമില്ല. ഒരു സംസ്ഥാനം എന്ന പരിധിയിൽ ഏറ്റവും അധികം ഈ ആശമാർക്ക് ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനമാണ്. ആ ഓണറേറിയം കൊടുക്കുമ്പോൾ പോലും ഈ പദ്ധതിയുടെ ആ പദ്ധതി ആവിഷ്കരിച്ചത് കേന്ദ്രമാണ്, കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, NHMൻ്റെ ഭാഗമായുള്ള പദ്ധതിയാണ്. അവർ തന്നെയാണ് പണം മുടക്കേണ്ടത്. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ആശമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരം കള്ളത്തരങ്ങൾ കേന്ദ്രമന്ത്രി തന്നെ പറയുന്നത്. ഏതായാലും പ്രേമയിലേക്ക് മടങ്ങി വരാം. സിബി, നിലവിൽ കഴിഞ്ഞ ദിവസം ഈ രേഖാ ശർമ്മ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, BJPക്ക് കേന്ദ്ര സർക്കാർ മനസ്സിലാകുന്നുണ്ട് വെട്ടിലാകാൻ പോകുന്നു എന്നുള്ളത്. ഏത് വിധേനയും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ രീതി. എങ്ങനെയാണ് ഒരു കേന്ദ്ര പദ്ധതി ഒരു സംസ്ഥാനത്തിൻ്റെ പദ്ധതിയായി വ്യാഖ്യാനിക്കുന്നത്? എന്നിട്ട് കള്ളത്തരങ്ങൾ ആവർത്തിക്കാൻ ഇപ്പോൾ അല്പം മുമ്പ് സിബി പറഞ്ഞ പോലെ മറ്റൊരു കേന്ദ്രമന്ത്രി പറയുന്നു ആന്ധ്രാപ്രദേശ് ഇത്ര രൂപ കൊടുക്കുന്നുണ്ട്, സിക്കിം ഇത്ര രൂപ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ. അത് അതാത് സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് കുറച്ച് പൈസ കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ ഉയരുന്ന പ്രശ്നം എന്താണ്? ഈ പണം പൂർണ്ണമായി കൊടുക്കേണ്ടുള്ളത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. അവരെ തൊഴിലാളികളായി തന്നെ പരിഗണിക്കണം. സംസ്ഥാനത്തെ ട്രേഡ് യൂണിയനുകൾ, CITU അടക്കമുള്ള സംഘടനകൾ, ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെടുന്ന അക്കാര്യം തന്നെയാണ്, തൊഴിലാളികളായി തന്നെ പരിഗണിക്കണം. ഇത്തരത്തിൽ ഉഡായിപ്പ് പരിപാടി എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ഈ പരിപാടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകരുത്. അക്കാര്യം തന്നെയാണ് ഒരുപക്ഷെ ഇന്ന് സന്തോഷ് MP-യും K Radhakrishnan MP-യും ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. ഈ തെറ്റിദ്ധരിപ്പിക്കൽ പലതരത്തിൽ കേന്ദ്ര സർക്കാർ, കേന്ദ്രമന്ത്രിമാർ നടത്തിക്കൊണ്ടേയിരിക്കുന്നു, അല്ലേ? പലതരത്തിൽ കേന്ദ്ര സർക്കാർ.
തീർച്ചയായും കഴിഞ്ഞ ദിവസം CPIM MP ആയ വി ശിവദാസൻ അടക്കമെല്ലാം അതിനെ ചൂണ്ടിക്കാട്ടിയത് ഈ ആശാ വർക്കർമാരെ ഇവരെല്ലാം തന്നെ ഒരു തൊഴിലാളികളായി അല്ലെങ്കിൽ ജീവനക്കാരായി അംഗീകരിക്കണം. ഇവരിപ്പോൾ വെറും വോളണ്ടിയർമാരായിട്ട് മാത്രമാണ് അംഗീകരിച്ചിരിക്കുന്നത്. ഈ ഒരു നാഷണൽ ഹെൽത്ത് മിഷൻ ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി കീഴിൽ വരുന്ന ഈ ആശാ സ്കീമുകൾ അല്ലെങ്കിൽ ആശാ വർക്കേഴ്സിനെ അവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഈ കാര്യത്തിലെല്ലാം തന്നെയും കേരളത്തിലെ MP-മാർ, ഇടതുപക്ഷ MP-മാരെല്ലാം തന്നെയും മാറി മാറി അടിയന്തര പ്രമേയ നോട്ടീസും മറ്റും നൽകിക്കൊണ്ട് ഇവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടോ എന്നെല്ലാം തന്നെ ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ അതിൽ നിന്നും തെന്നി മാറുന്ന അല്ലെങ്കിൽ അതിൽ നിന്നും കൃത്യമായ ഉത്തരം നൽകാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് ആശാ
ശരി സിബി.